മാനവിക മൂല്യങ്ങളുടെ സ്വരക്കൂട്ടുകൾ കൈമോശം വന്ന് ജീർണത മുഖമുദ്രയായി ഒരു വിമോചകന് ലോകം കാതോർത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ ക്രിസ്താബ്ദം 1077 ഹിജറ 470-ൽ ഇറാനിലെ കാസ്പിയൻ കടൽക്കരയോട് ചേർന്ന് ജീലാനിൽ ഉദയം ചെയ്ത് വൈജ്ഞാനികതയുടെ ആഴങ്ങൾ താണ്ടി ബഗ്ദാദിന്റെ സൈകത ഭൂമിയിൽ പ്രോജ്വലിച്ച് അഷ്ടദിക്കുകളിലും ശോഭ പകർന്ന് ലക്ഷോപലക്ഷങ്ങൾക്ക് ഹിദായത്തിന്റെ വാതായനങ്ങൾ തുറന്നു നൽകിയ ആത്മീയ വിഹായുസിലെ വെള്ളി നക്ഷത്രം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളെ ലോകം സ്മരിക്കപ്പെടുന്ന ഈ ധന്യവേളയിൽ വടക്കൻ മൈനാഗപ്പള്ളി കാരൂർക്കടവ് മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ജീലാനി അനുസ്മരണവും ദുആയും അന്നദാനവും 2025 ഒക്ടോബർ 4-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് കാരൂർക്കടവ് ശരീഅത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ പ്രൗഢമാകുമ്പോൾ കാരൂർക്കടവ് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഉസ്താദ് അഹമ്മദ് കബീർ മലാഹിരി പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. അന്നദാനത്തോടുകൂടി സമാപനം കുറിക്കുന്ന ഈ മഹനീയ മജ്ലിസിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാകുവാൻ ഏവരെയും കാരൂർക്കടവ് മുസ്ലിം ജമാഅത്ത് ശരീഅത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഇസ്ലാമിലെ ജീലാനിയേ, നിത്യശുഹൂദിൻ തേൻകനിയേ, ഹിക്കസ്റാറിൻ കൈവഴിയേ, ഇഹ്സാനുണർത്തും ശൈഖുലിയേ.